കേരള ബാങ്ക് മട്ടാഞ്ചേരി ശാഖയുടെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷവും അംഗത്വ വിതരണവും വായ്പാ വിതരണമേളയും സംഘടിപ്പിച്ചു. വൈപ്പിൻ എംഎൽഎ കെ എൻ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആഘോഷ പരിപാടികൾ കൊച്ചി എംഎൽഎ കെ ജെ മാക്സി ഉദ്ഘാടനം ചെയ്തു. കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ അംഗത്വ സ്വീകരണവും വിവിധ വായ്പകളുടെ വിതരണവും നടത്തി.
ഇപ്പൊ ബാങ്കുകൾ ബാങ്കുകളെ വിഴുങ്ങുന്ന ഒരു കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരുപാട് ബാങ്കുകളുടെ പേര് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയില്ല. അതൊക്കെ വലിയ വലിയ ബാങ്കുകൾ വിഴുങ്ങിക്കൊണ്ട് പോവുകയാണ്. അങ്ങനെ വിഴുങ്ങിക്കൊണ്ട് നമ്മുടെ ഒരു ബാങ്കായിരുന്നു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ. SBTയെ പറ്റി നമ്മൾ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഒരു ബാങ്ക് എന്ന് നമ്മളെല്ലാവരും പറയാറുള്ളത്. പക്ഷേ ആ ബാങ്കിനെ SBI വിഴുങ്ങി കഴിഞ്ഞു. അത്തരം അവസരത്തിലാണ് കേരളത്തിൽ നമുക്കൊരു ബാങ്ക് വേണം എന്ന തീരുമാനം കേരളത്തിലെ മുഖ്യമന്ത്രിയും സഖാവ് പിണറായി ഉൾപ്പെടെയുള്ള ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് കേരള ബാങ്കിന് രൂപം കൊടുക്കുന്നത്. കേരളത്തിൻ്റെ 14 ജില്ലകളിലുമുള്ള ജില്ലാ ബാങ്കുകളൊക്കെ ഏകോപിപ്പിച്ചുകൊണ്ടാണ് കേരള ബാങ്കിന് രൂപം കൊടുത്ത് മലപ്പുറം ജില്ല മാറിയെന്നെങ്കിലും പിന്നീട് അവരതിൻ്റെ ഭാഗമായി ചേർന്നു. ഇന്ന് ഒറ്റക്കെട്ടായിട്ട് കേരള ബാങ്ക് മുന്നോട്ട് പോവുകയാണ്.
കേരളത്തിലെ ലക്ഷോപലക്ഷം വരുന്ന നമ്മുടെ ഒരു കുട്ടി കേരളത്തിൽ ജനിച്ചാൽ അവൻ്റെ ജനനം മുതൽ മരണം വരെ ജീവിതത്തിൽ ഒരു താങ്ങും തണലുമായി മാറുന്ന ഒന്നാണ് സഹകരണ മേഖല. ആ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു മയിലിൻ്റെ പീലി എങ്ങനെയാണോ അതേപോലെ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിൻ്റെ ഒരു മയിൽപീലിയെ പോലെ ഒരു സ്ഥാനമാണ് കേരള ബാങ്കിനുള്ളത്. ലക്ഷക്കണക്കിന് രൂപയുടെ നിക്ഷേപവും വരുമാനവും എല്ലാമുള്ള കേരള ബാങ്ക് നമ്മുടെ ആധുനിക ബാങ്കിങ് രംഗത്തുള്ള ഒരു പുതിയ ചുവടുവെപ്പാണ്.
കേരള ബാങ്ക് വന്നിട്ട് രൂപം കൊണ്ടിട്ട് 3 വർഷവും അതിൻ്റെ പൂർവ്വരൂപമായിട്ടുള്ള സഹകരണ മേഖലയിലെ വിവിധങ്ങളായ പ്രസ്ഥാനങ്ങൾ ഓരോന്നും ജന്മമെടുത്തിട്ട് ആകെ നോക്കിയാൽ ആദ്യ രൂപം 110 വർഷമായി. കേരളത്തിലെ 14 ജില്ലാ സഹകരണ ബാങ്കുകളാണ് സംയോജിപ്പിച്ചാണ് കേരള ബാങ്കിന് രൂപം കൊടുത്തത് 3 വർഷക്കാലം. ഇതിന് ഇതര ബാങ്കുകളെ അപേക്ഷിച്ചുള്ളൊരു ബഹുജന അടിത്തറ എന്താ വെച്ചാൽ 1629 പ്രൈമറി സഹകരണ ബാങ്കുകളാണ്. സാധാരണ ബാങ്കുകൾക്ക് അതില്ല. ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയോട് പറഞ്ഞ പോലെ ആ ഉദ്യോഗസ്ഥന്മാരും ആ കെട്ടിടവും അതിൻ്റെ ഓഫീസർമാരും ഉള്ളൂ. അതിൻ്റെ തായ്വേരുകളായി ജനങ്ങൾ യഥാർത്ഥത്തിൽ അവരുടെ കൂടെയില്ല. കേരള ബാങ്ക് ഒഴികെ ബാക്കി എല്ലാ ബാങ്കിൻ്റെയും രൂപം അത് തന്നെ.
ചടങ്ങിൽ Fort Kochi Saint Mary's Anglo Indian girls ഹൈസ്കൂളിലെ അക്കാഡമിക് നിലവാര മികവ് പരിഗണിച്ച് കേരള ബാങ്കിന്റെ ആദരവ് ബാങ്ക് ജനറൽ മാനേജർ ഡോക്ടർ N Anilkumar സമ്മാനിച്ചു. സ്കൂൾ പ്രധാന അധ്യാപിക സിസ്റ്റർ ലീമ ആദരവേറ്റുവാങ്ങി. കൊച്ചി നഗരസഭാ കൗൺസിലർ ഷീബ ഡുറോം, കേരള ബാങ്ക് ഏരിയ മാനേജർ രാജലക്ഷ്മി, തൊഴിലാളി പ്രതിനിധി ടി പി ബിനോയ് എന്നിവർ സംസാരിച്ചു. ചടങ്ങുകൾക്ക് കേരള ബാങ്ക് മട്ടാഞ്ചേരി ശാഖാ മാനേജർ ശ്യാംരാജ് നേതൃത്വം നൽകി.
ഗ്രാമീണ സമ്പദ്ഘടനയുടെ നെടുന്തൂണായി പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്കിംഗ് മേഖല നമ്മൾ അധിവസിക്കുന്ന പ്രദേശങ്ങളിലെല്ലാം ഇടത്തും നമുക്ക് പ്രാപ്യമാണ്. ചിലപ്പോൾ അത് ബാങ്കിങ് വ്യവസായ രൂപത്തിലാണെങ്കിലും അതല്ലെങ്കിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടാണെങ്കിലും എല്ലാം നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ സ്ഥാപനമാണ് സഹകരണ ബാങ്കിങ് മേഖല. ഈ മേഖലയുടെ അപ്പെക്സല ബാങ്കായി കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായി തന്നെ ഇന്ന് കേരള ബാങ്ക് രൂപീകരിച്ച് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനത്തെ ആകെ മുന്നോട്ട് നയിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്.
സാധാരണക്കാരായ ജനങ്ങളെയും തൊഴിലാളി വിഭാഗങ്ങളെയും എല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരള ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ടു പോകുന്നതെന്ന് കേരള ബാങ്ക് ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ അഭിപ്രായപ്പെട്ടു. മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റബല്ലോ, News today, Mattancherry.